കൃഷ്ണകുമാറിൻ്റെ നാല് മക്കളിൽ ഏറ്റവും ഇളയ വ്യക്തിയാണ് ഹൻസിക. ഹൻസികയുടെ വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ ഹൻസിക തന്നെ തൻ്റെ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലുമൊക്കെയായി സോഷ്യൽ മീഡിയയിൽ ചില കാര്യങ്ങൾക്ക് മറുപടി നൽകുന്നുണ്ട്. ആരാധകർ അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാന വാർത്തയായി ഇത് മാറുകയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് വ്ളോഗുകൾ കോളേജിൽ ചെയ്യുന്ന സമയം ഹൻസിക ഒരു ചെറുപ്പക്കാരനോടൊപ്പം എപ്പോഴും വീഡിയോ പങ്കുവയ്ക്കുമായിരുന്നു. ഭൂരിഭാഗം സമയവും കറുത്ത ഷർട്ടിടുന്നൊരു ചെറുപ്പക്കാരൻ എന്ന് ഹൻസികയുടെ ആരാധകർ തന്നെ കളിയാക്കി വിളിക്കുമായിരുന്നു. ഹൻസികയുടെ നല്ല സുഹൃത്തായിരുന്നു ആ വ്യക്തി. ഇപ്പോൾ ഹൻസികയുടെ Birthday വീഡിയോയിലോ ഒരു വ്ളോഗിലോ തന്നെ ആ വ്യക്തിയെ കാണാത്തത് കൊണ്ട് പലരും ഇപ്പോൾ ഹൻസികയോട് ഈ ചോദ്യം ചോദിക്കുകയാണ്, ആ കറുത്ത ഷർട്ടിട്ട വ്യക്തി എവിടെ പോയി എന്ന്. എന്നാൽ അവൻ എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴില്ല. He is not more in my life, he is not in my life anymore എന്ന് പറഞ്ഞിരിക്കുകയാണ് ഹൻസിക. ഇത് ഞാൻ മുൻപ് ഒരു കമൻറ്റായി റിപ്ലൈ ആയി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ ദയവ് ചെയ്ത് എന്നോട് വേറൊന്നും ചോദിക്കരുത്, എനിക്ക് വേറൊന്നും പറയാനുമില്ല. ഇത് മനസ്സിലാക്കണം. ഇനി എന്നോട് ആരും ഈ ചോദ്യം ചോദിക്കരുത്. ഞാൻ ഏത് വീഡിയോ പങ്കുവെച്ചാലും എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്. എന്തായാലും ആ വ്യക്തി ഇനി എൻ്റെ ജീവിതത്തിലില്ല. ഇതിനപ്പുറം എനിക്കൊന്നും പറയാനുമില്ല. പ്രേക്ഷകർ എടുത്തു പറയുന്നൊരു വാർത്തയായി ഇത് വേഗം മാറുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെല്ലാവരും തന്നെ ഓരോ പ്രാവശ്യമായി ഇതിനെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു താരം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന താരം എന്നുകൂടി നമുക്ക് വെളിപ്പെടുത്താൻ സാധിക്കും. ആരാധകരെല്ലാവരും തന്നെ ഇപ്പോൾ ഹൻസികയെക്കുറിച്ച് പറയുമ്പോൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിലായതുകൊണ്ടാണ് ഈ കുട്ടിയുടെ കാര്യങ്ങളെല്ലാവരും അറിയുന്നത്. അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ പ്രേക്ഷകരാരും ഇതിനെക്കുറിച്ച് അറിയില്ലല്ലോ. പിന്നെ എന്താണ് സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് പറയാറുള്ളത്? ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർ ഓരോ തവണയും പങ്കുവെക്കുന്ന വാർത്ത ഇപ്പോൾ ഏറ്റെടുക്കാനും സാധിക്കുന്നുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു വാർത്ത എന്ന് തന്നെ ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അവളുടെ ഇഷ്ടമാണ്, അവളത് തുറന്നു പറഞ്ഞല്ലോ, അവൾക്കതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞല്ലോ. അത് പറയാൻ താല്പര്യമില്ലെന്നും അത് തന്നെ വേദനിപ്പിക്കുന്നതാണെന്നും ഹൻസികയുടെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ ആരെയും കുറ്റം പറയാതെ ഹൻസിക അതവിടെ നിർത്തി. അത് അവളുടെ അച്ഛനും അമ്മയും ചേച്ചിമാരുമൊക്കെ വളർത്തിയ ഒരു ഇത് കൊണ്ട് തന്നെയാണ്. അങ്ങനെ നിർത്തിയത് കൊണ്ട് നമുക്ക് അത് മാനിക്കാം. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാതിരിക്കാം. ഹൻസികയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം എന്തെങ്കിലും പറയട്ടെ. അങ്ങനെയാണ് ഇപ്പോൾ പ്രേക്ഷകർ തന്നെ കരുതുന്നത്. എന്തായാലും ഹൻസികയ്ക്ക് എന്തോ സംഭവിച്ചു എന്ന ആ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. എന്ത് ദുഃഖമുണ്ടെങ്കിലും അത് വേഗം മാറട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഹൻസികയോട് പറയാനുള്ളതെന്ന് പ്രേക്ഷകർ ഒറ്റയടിക്ക് തന്നെ മറുപടിയായി കുറിക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.